kottayam ത്ത് കടയുടമയായ സ്ത്രീയെ തലക്കടിച്ചു വീഴ്ത്തിയ അക്രമി 2 പവന്റെ സ്വർണമാല കവർന്നു. നാഗമ്പടം പനയക്കഴിപ്പ് റോഡ് ഭാഗത്ത് പെട്ടിക്കട നടത്തുന്ന അയ്മനം ബില്ലൂത്തറ രത്നമ്മയെയാണ് ആക്രമിച്ചത്. അതിഥി തൊഴിലാളിയാണോ കവർച്ച നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. തലയിൽ മുറിവേറ്റ രത്നമ്മയെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ ഉച്ചയ്ക്ക് 2-നായിരുന്നു സംഭവം. അയ്മനത്ത് മകളുടെ വീട്ടിൽ താമസിക്കുന്ന രത്നമ്മ നാളുകളായി കട നടത്തി വരികയാണ്. കടയിൽ തിരക്കില്ലാത്ത സമയത്താണ് അതിഥി തൊഴിലാളി എത്തിയത്. മാല പൊട്ടിക്കാൻ ശ്രമിച്ചത് തടഞ്ഞതോടെ കടയിൽ ഉണ്ടായിരുന്ന കട്ടിയുള്ള പാത്രം ഉപയോഗിച്ച് തലയുടെ പിൻഭാഗത്തും കൈയിലും അടിക്കുകയായിരുന്നുവെന്ന് വെസ്റ്റ് SHO MJ Arun പറഞ്ഞു. കൈപ്പത്തിയുടെ അസ്ഥിയിലും പൊട്ടലുണ്ട്.
ഒരു 2, 2:15-ആയി. ചേച്ചി കറി ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ കയറി കയറി വന്ന് പെടൽ കയറി പിടിച്ച്, അപ്പോഴാണ് ചേച്ചി ആളെ കാണുന്നത് തന്നെ. പിടിച്ച് ഉരുട്ടിപ്പിടുത്തമായി. അവിടെ ഇരുന്ന വിളക്കെടുത്ത് തലക്കെട്ടടിച്ച് മാലയും പിടിച്ചുകൊണ്ട് ഓടുകയായിരുന്നു.
മുൻപ് കണ്ടിട്ടുള്ള ആളാണോ?
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള എന്നെ ചേച്ചി പറഞ്ഞു, രണ്ട് പ്രാവശ്യം ഇവിടെ വന്നെന്നാ പറയുന്നത് അന്ന് തന്നെ എന്നാ പറഞ്ഞ ചേച്ചി. ഞാൻ ആളെ കണ്ടില്ല.
അക്രമി കടന്നു കളഞ്ഞു. സ്ഥലത്തെത്തിയ പോലീസ് സമീപത്തെ CCTV ദൃശ്യം പരിശോധിച്ചു. സംശയം തോന്നിയ രണ്ടുപേരെ പിടികൂടിയെങ്കിലും പിന്നീട് വിട്ടയച്ചു. News bureau, Kottayam.